എല്ലാവർക്കും നമസ്കാരം. ഒഴുകുന്ന തേനിനേക്കാൾ മധുരമുള്ളതാണ് പ്രതികാരമെന്ന് അഭിപ്രായപ്പെട്ടത് ഹോമറാണ്. മധുരപ്രതികാരം എന്നൊരു ശൈലി തന്നെ നമ്മുടെ ഭാഷയിലുമുണ്ട്. ഷേക്സ്പിയറിൻ്റെ കഥാപാത്രമായ ഷൈലോക്ക് മെർച്ചൻ്റ് ഓഫ് വെനീസിൽ പറയുന്നുണ്ട്, എനിക്കിനി ഭക്ഷിക്കാനൊന്നും വേണ്ട, ഞാൻ എൻ്റെ പ്രതികാരത്തെ ഭക്ഷിച്ച് ജീവിച്ചു കൊള്ളാമെന്ന്. പ്രതികാരം മനസ്സിൽ സൂക്ഷിച്ച് അതിൻ്റെ അഗ്നിയിൽ എരിഞ്ഞുപോയ എത്രയോ ജന്മങ്ങൾ നമുക്കിവിടെ കണ്ടെത്താൻ കഴിയും. പ്രതികാരത്തെ ആധുനിക ന്യൂറോ സയൻസിൻ്റെ പശ്ചാത്തലത്തിൽ പഠിച്ച ആളാണ് എഡ്ഡി ഹാർമോൻ ജോൺസ്. പ്രതികാരത്തെക്കുറിച്ച് ഓർക്കുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ തലച്ചോറിനുണ്ടാകുന്ന മാറ്റത്തെ ബ്രെയിൻ വേവ് ടെക്നോളജി ഉപയോഗിച്ച് അദ്ദേഹം പഠനം നടത്തി. അതിലെ ഏറ്റവും കൗതുകകരമായ കാര്യം, വ്യക്തികൾ ഒരു ഭക്ഷണത്തിന് വേണ്ടി കൊതിക്കുമ്പോൾ തലച്ചോറിലുണ്ടാകുന്ന സമാന പ്രതികരണം തന്നെയാണ് പ്രീഫ്രോണ്ടൽ കോർട്ടക്സിൽ പ്രതികാരത്തെക്കുറിച്ച് ഓർക്കുമ്പോഴും നടക്കുന്നത്. അതായത് ഭക്ഷണത്തിന് വേണ്ടിയുള്ള കൊതിയും പ്രതികാരത്തിന് വേണ്ടിയുള്ള ദാഹവും തലച്ചോറിൽ സൃഷ്ടിക്കുന്ന മാറ്റം ഏകദേശം സമാനമാണ്. ക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ മനുഷ്യ മനസ്സുകളിൽ നിന്ന് പ്രതികാരത്തിൻ്റെ മുന ഒടിച്ചു കളയുവാനാണ് നിരന്തരം പരിശ്രമിച്ചത്. വാളെടുത്ത് മഹാപുരോഹിതൻ്റെ ഭൃത്യൻ്റെ കാതറുത്തിടുമ്പോൾ അവനെ ശാസിച്ച് ആ കാത് തിരികെ സൗഖ്യമാക്കി കൊടുത്ത് വാളുറയിലിടുവാനും വാളെടുക്കുന്നവൻ വാളാലെന്ന് ഓർമ്മപ്പെടുത്തുവാനും കർത്താവ് ശ്രദ്ധ കാണിക്കുന്നു. നിന്ദിക്കുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തവരോട് കാൽവറിയിലെ ക്രൂശിൽ ക്രിസ്തു ക്ഷമിക്കുന്നുണ്ട്. പ്രതികാരം കൊണ്ടല്ല, നന്മ കൊണ്ട് ജീവിതത്തെ നേരിടുവാനാണ് ക്രിസ്തു പഠിപ്പിക്കുന്നത്. ജോർജ് ഹെർബർട്ടാണ് പറയുന്നത്, living well is the best revenge. പ്രതികാരത്തിൻ്റെ അഗ്നിയെ വലിച്ചെറിഞ്ഞ് ദൂരെ കളഞ്ഞിട്ട് നന്നായി ജീവിക്കുക. നല്ല ജീവിതം കൊണ്ട് വേണം എപ്പോഴും ഉത്തരം കൊടുക്കുവാൻ. പട്രീഷ്യ കോൺവെൽ എഴുതുന്നത്, survival was only my hope, success my only revenge. പ്രതികാരത്തിൻ്റെ വിത്ത് ഹൃദയത്തിൽ സൂക്ഷിച്ച് കൊല്ലും കൊലയും നടത്തുന്ന ഒരു വല്ലാത്ത ഇരുണ്ട കാലത്തിൻ്റെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്.
നമ്മുടെ തലമുറകളെ പരിശീലിപ്പിക്കുമ്പോൾ പ്രതികാരം ഹൃദയത്തിൽ സൂക്ഷിക്കരുതെന്നും ജീവിതത്തെ എങ്ങനെ നേരിടണമെന്നും കൃത്യമായി മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കണം. ജീവിതത്തെക്കുറിച്ച് ഒരു നല്ല വീക്ഷണം, നല്ല മനോഭാവം സൂക്ഷിക്കുവാൻ തക്കവണ്ണം അവരെ അത് പ്രാപ്തരാക്കും. എല്ലാം പുറത്ത് ജീവിക്കാൻ നമ്മെ പ്രചോദിപ്പിച്ച യേശുക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ ഒരു ധ്യാനമായി മാറട്ടെ. സദൃശവാക്യങ്ങൾ 20-ാം അധ്യായം 22-ാം വാക്യം. ഞാൻ ദോഷത്തിന് പ്രതികാരം ചെയ്യുമെന്ന് നീ പറയരുത്, യഹോവയെ കാത്തിരിക്കുക, അവൻ നിന്നെ രക്ഷിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്തുക. കരുണാമയനായ ദൈവമേ, ബലഹീനരും പാപികളുമാവുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, ക്ഷമിക്കാനും പൊറുക്കാനും മറക്കാനും അവിടുന്ന് തൻ്റെ ജീവിതം കൊണ്ട് ഞങ്ങളെ പഠിപ്പിച്ചു. എന്നാൽ ജീവിത വഴികളിൽ പലപ്പോഴും അത് പാലിക്കുവാൻ കഴിയാതെ ഉഴലുന്നവരായി ഞങ്ങൾ മാറുന്നുണ്ട്. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ അവിടുന്ന് ശക്തീകരിക്കണമേ. പ്രതികാരത്തിൻ്റെ വിഷവിത്ത് ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് വലിച്ചെറിയുവാൻ തക്കവണ്ണം ആത്മദമനത്തിൻ്റെതായ ഒരു മനോഭാവം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, നന്മയാൽ തിന്മയെ ജയിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ, അനുഗ്രഹിക്കണമേ നാഥ. ആരോടും വെറുപ്പ് ഹൃദയത്തിൽ സൂക്ഷിപ്പാതിരിപ്പാൻ ദൈവാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. വന്നുപോയ കുറവുകളെ അവിടുന്ന് ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.